ഇത് നമ്മൾ നാരങ്ങ അച്ചാറിടാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ തൊലി കയ്പുള്ളവർക്ക് കയ്പുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നാരങ്ങ അതിലിട്ടിട്ട് ഒന്ന് വഴട്ടുക. വല്ലാണ്ട് വാട്ടണ്ട, ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒരു നല്ല തുണിയിൽ അതിൻ്റെ മേലെ ആയിട്ടുള്ള എണ്ണ നല്ല കട്ടിയും ഒരു കീടം പോലെ ഉണ്ടാവും. അപ്പോൾ അത് നല്ല മാതിരി തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഏത് ഒരു 6 പീസോ 8 പീസോ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ചൊറുക്കയും ഇല്ലേ, ചൊറുക്ക വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. കാന്താരി മുളക് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാന്താരി മുളക് ഇട്ടിട്ട് ഒരു ദിവസം വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചൊറുക്കയും ഉപ്പും കൂടെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ തലേദിവസം അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് ഉപ്പും ചൊറുക്കി ഇങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിട്ട് വെച്ചതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ കുറച്ച് ഇടാം കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ എല്ലാം റെഡിയാക്കി വെക്കണം. പെട്ടെന്ന് എണ്ണ മൂത്ത് വരുമ്പോൾ നമുക്ക് എല്ലാം എടുത്താൽ കിട്ടില്ല. അപ്പോൾ മുളക് പൊടി ഇട്ടതിൽ തന്നെ കായം പൊടിയും അതേപോലെ തന്നെ അച്ചാർ പൊടി ഇടണവരാണെങ്കിൽ അച്ചാർ പൊടി ഇടുക, ഇട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കായം ഉലുവയൊക്കെ ഇടണവരാണെങ്കിൽ അതിടാം. ഞാൻ അച്ചാർ പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടിയിൽ അച്ചാർ പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കായം പൊടി ഞാൻ ഇട്ടു കേട്ടോ. കായം പൊടി ഇട്ടാൽ ഇത്തിരിയും കൂടി മണം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് ഇട്ടു. കടുക് ഒരു 2 സ്പൂണൊക്കെ ഇട്ടാൽ മതി. എത്രയാണ് നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഒരു നല്ലെണ്ണ നമ്മൾ എത്ര ഒഴിക്കണോ അത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നല്ലെണ്ണ എത്ര വേണമെങ്കിലും ഒഴിക്കാം നമുക്ക്. ഞാനൊരു വലിയൊരു കയ്യിലിൽ ഒരു 2 കയ്യിൽ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുളക് പൊടി ഒരു 3 സ്പൂണ് മുളക് പൊടി, 3 സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. ഒരു 3 സ്പൂണ് അച്ചാർ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കായം പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മൾ എണ്ണ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഇട്ടു കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് മൊരിയണം. നമുക്ക് ഇങ്ങനെ ഇടുമ്പോൾ എന്തിനാ വെച്ചാൽ നല്ല മണം, നല്ല മണവും അച്ചാറിന് നല്ല ടേസ്റ്റും കിട്ടും. പിന്നെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല മാതിരി ഒന്ന് മൂത്ത് വരുമ്പോൾ അത് ഒരു നല്ല ഒരു കളറ് വരണം, എന്നാലേ അത് ഇതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മുളകിൻ്റെ കുത്തടിച്ചിട്ട് നമുക്കത് ടേസ്റ്റ്, അച്ചാറിന് ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നല്ലെണ്ണ തന്നെ ഒഴിക്കാൻ നോക്കുക പരമാവധി. ഇത് നമ്മൾ നേരിട്ട് ഇതിലേക്ക് ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അച്ചാർ ചിലപ്പോൾ ഇടുമ്പോൾ എല്ലാവരും ചൂടാക്കണമെന്നില്ല. അപ്പോൾ ഇതിൽ നേരിട്ട് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാന്താരിയൊക്കെ ഒന്ന് ചൂടാകുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കാന്താരി അല്ലെങ്കിൽ പച്ച കടിക്കണ പോലെ കിടക്കും. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ ചൂട്ടോടെ ഇടുമ്പോൾ നമുക്കത് അതിൻ്റെ കാന്താരിയൊക്കെ വാടി അതിൻ്റെ കൂടെ സെറ്റാവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം പെട്ടെന്ന് അത് സെറ്റാവും ചെയ്യും, അച്ചാർ വേഗം കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറേ നാളിരിക്കണം അതൊന്ന് വാടി വരുമ്പോൾ. ഇനി ചില്ല് കുപ്പിയിലിട്ട് നമുക്ക് കുറേ നാളിരിക്കും. നല്ലെണ്ണ ആയതുകൊണ്ട് കേടൊന്നും വരില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.